ഇന്നലെ വൈകിട്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ട്രിവാൻഡ്രത്ത് Lulu mall വരെ ഒന്ന് പോയിരുന്നു. വൈകിട്ടാണ് പോയത്. അകത്തെല്ലാം ചുറ്റിക്കറങ്ങി നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം രാത്രിയായിരുന്നു. ലുലുവിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരുപാട് കടകളും ഹോട്ടലുകൾ, ചായക്കട, കുഞ്ഞു കുഞ്ഞു ചായക്കടകൾ, സ്നാക്സ് കടകൾ എല്ലാം ഉണ്ട്. അങ്ങനെ അവിടെ നമ്മൾ നമുക്ക് എവിടെന്നെങ്കിലും ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ് ഞാനും അവനും കൂടെ കയറിയതാണ്. അപ്പോഴാണ് അവിടെ ഒരു ഓഫർ കിടക്കുന്നത് കണ്ടത്. അതിൻ്റെ ഓഫറിൻ്റെ ഫോട്ടോ കണ്ടിട്ട് നമ്മൾ അവരോട് ചോദിച്ചു. അപ്പോൾ ഓഫർ എന്ന് വെച്ചാൽ അമ്പത് രൂപയ്ക്ക് ഒരു മിനി ഷവർമയും ഒരു കട്ടനും അല്ലെങ്കിൽ ചായ, ഇതാണ് അവരുടെ ഓഫർ. അങ്ങനെ നമ്മൾ കട്ടൻ ഓർഡർ ചെയ്തിട്ട് മിനി ഷവർമയ്ക്കായിട്ട് വെയിറ്റ് ചെയ്തു. നമ്മൾ നോർമലി ഹോട്ടലുകളിൽ നിന്ന് വാങ്ങിക്കുന്ന നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി അമ്പതും കൊടുത്ത് വാങ്ങിക്കുന്ന ഷവർമയുടെ അത്രയും ക്വാണ്ടിറ്റി ഇല്ലെങ്കിലും അമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും മുതലാവുന്ന ഒരു ഷവർമ തന്നെ. അതായത് ഈ ഷവർമയുടെ ഒരു ചായയോ അല്ലെങ്കിൽ കട്ടനോ ആണ് അവരുടെ ഒരു കോംബോ ഓഫ് എന്ന് പറയുന്നത്. ചായ മാത്രമല്ല, ഇവിടെ ഫ്രഷ് ജ്യൂസ് ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഉച്ചയ്ക്കൊന്നും കഴിക്കാതെ കറങ്ങി നടന്നുകൊണ്ട് തന്നെ ഒരു ബജിയും ഒരു കട്ടനും കൂടെ എക്സ്ട്രാ കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നോർമൽ കടിക്ക് പത്ത് രൂപയും ചായക്ക് പത്ത് രൂപ, കട്ടന് അഞ്ച് രൂപ. കോംബോ ഓഫ് നമ്മൾ ആദ്യം കണ്ട കോംബോ ഓഫിന് അമ്പത് രൂപയാണ്.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ലുലു മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബൈ റോഡിലായിട്ട് ട്രീറ്റ് ബൈ കെ എച്ച് എന്ന് പറയുന്ന ടീ സ്റ്റോളാണ്. അപ്പോൾ ലുലു പോകുന്നതിലെല്ലാവരും
ഓപ്പോസിറ്റുള്ള ഈ ടീ ഷോപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.